kollam sudhi എന്ന അതുല്യ കലാകാരനെ ഒരിക്കലും മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാകില്ല. ഇന്ന് അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇപ്പോഴും ഓർമ്മയായി എന്ന് വിശ്വസിക്കാനാകാതെയാണ് നമ്മൾ മലയാളി പ്രേക്ഷകർ ഇപ്പോഴും അതിനെ വാർത്തയായി കാണുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ രേണുവും മകൻ കിച്ചുവും ഋതുവപ്പനും ഇപ്പോൾ ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ സുധി ഉറങ്ങുന്ന കല്ലറയിലെത്തി. ആ കല്ലറ കണ്ടു തന്നെ ദിവസം തുടങ്ങണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. ഇവിടെയാണ് എൻ്റെ സുധിച്ചേട്ടൻ ഉറങ്ങുന്നതെന്ന് പറഞ്ഞ് രേണു ആ കല്ലറയും പ്രേക്ഷകർക്കായി കാണിച്ചു തന്നു. കിച്ചുവും രേണുവും രാവിലെ തന്നെ എത്തി കല്ലറ അലങ്കരിച്ചു. വേണ്ട ചടങ്ങുകളൊക്കെ തന്നെയും ചെയ്തു. അടുത്തുള്ളവരെയൊക്കെ തന്നെ വിളിച്ചു. വേണ്ടപ്പെട്ടവരെയൊക്കെ തന്നെ അറിയിച്ചു. ചെറിയൊരു ചടങ്ങ് അത് മാത്രമാണ് അവിടെ നടന്നത്. സുധിയുടെ ഓർമ്മ ചടങ്ങ്. സുധി പോയിട്ടൊരു വർഷമായി. ഇന്നേ ദിവസമാണ് വെളുപ്പിനെ ഒരു കോള് വന്നത്, സുധി മരിച്ചുപോയി എന്നുള്ള വാർത്ത. സുധിയും ബിനു അടിമാലിയുമൊക്കെ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടു എന്ന് രാവിലെ തന്നെ വന്നിരുന്നു വാർത്ത. അതിലൊരാൾ മരിച്ചു എന്ന് മാത്രമായിരുന്നു ആദ്യം വാർത്തയിൽ പറഞ്ഞിരുന്നത്. പിന്നാലെയാണ് ഇത് കൊല്ലം സുധിയാണെന്നും എല്ലാവർക്കും മനസ്സിലായത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയം സുധിക്ക് ജീവനുണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്തുമ്പോഴും എനിക്ക് അവിടെയും ഇവിടെയും വേദന എടുക്കുന്നുണ്ടെന്ന് സുധി നഴ്സിനോട് പറഞ്ഞിരുന്നു. എന്നാൽ അധികം മണിക്കൂറുകളൊന്നും കാത്തിരുന്നില്ല. സുധി മരണത്തോട് മല്ലിടിഞ്ഞ് അവസാനം മരണത്തെ കീഴ്പ്പെട്ടു പോവുകയായിരുന്നു. അത്രയേറെ ചോര വാർന്നൊലിക്കുന്നുണ്ടായിരുന്നു. സുധി ഇരുന്നത് മുൻവശത്തായിരുന്നു. പുറകിലിരുന്നിരുന്നുവെങ്കിലും രക്ഷപ്പെടുമായിരുന്നു. കുറച്ചു ദിവസം വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും രക്ഷപ്പെടുമായിരുന്നേനെ. ബിനു അടിമാലിയൊക്കെയായിരുന്നു പുറകിൽ. സാധാരണ ബിനു അടിമാലിയാണ് മുൻപിലിരിക്കാറ്. എന്നാൽ അന്ന് വാശിയുള്ളതുപോലെ സുധി തന്നെ കയറി മുന്നിലിരുന്നു. ഞാനിരിക്കാം ചേട്ടാ എന്ന് പറഞ്ഞാണ് സുധി ഇരുന്നത്. അതോടെ തന്നെ എല്ലാവരും അങ്ങ് പുറകിലായി. എന്നാൽ സുധി മരണത്തിൻ്റെ മുന്നിലേക്ക് ഇരിക്കുകയായിരുന്നു. ബിനു അടിമാലിക്ക് പറ്റേണ്ടതായിരുന്നു ഇന്ന് സുധിക്ക് പറ്റിയതെന്ന് ബിനു അടിമാലി തന്നെ സങ്കടത്തോടെ പറഞ്ഞിട്ടുണ്ട്. ആ അപകടത്തിന് ശേഷം ആ വണ്ടിയിലുണ്ടായിരുന്നവർക്കൊക്കെ തന്നെയും നല്ല അപകടം സംഭവിച്ചു. അവരൊക്കെ തന്നെയും ആശുപത്രിയിൽ ഏറെ നാൾ കഴിഞ്ഞിരുന്നു. ഒരുപാട് ഓപ്പറേഷനുകൾ വേണ്ടി വന്നു. നടൻ ബിനു അടിമാലിക്ക് പോലും വലിയ ഓപ്പറേഷൻ വേണ്ടി വന്നിരുന്നു. കവളും മുഖവും ഒക്കെ തന്നെ മാറി വികൃതമായി പോയിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ശരിയായി വരുന്നതേ ഉള്ളൂ. എല്ലാവരും പഴയ ജീവിതത്തിലേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പോഴാണ് സുധീത ഓർമ്മയായ ഒരു വർഷമായിരിക്കുന്നത്. ഒരു വർഷത്തോളം എടുത്തു തന്നെയാണ് ഇവരിപ്പോഴും ആ ഷോക്കിൽ നിന്ന് മാറാതെ നിൽക്കുകയാണ്. തന്നെ കൂടെ സഞ്ചരിച്ച തൻ്റെ എല്ലാമെല്ലാമായ സുഹൃത്ത് ജീവനോടെ ഇല്ല എന്ന് വിശ്വസിക്കാൻ പോലും ആകാതെയാണ് കൊല്ലം സുധിയുടെ കൂട്ടുകാരൊക്കെ തന്നെയും ഇപ്പോഴും കഴിയുന്നത്. എന്നാൽ രേണുവിന് വേണ്ടിയും മകൻ കിച്ചുവിന് വേണ്ടിയും ഇവരെല്ലാവരും ഇന്ന് സുധിയുടെ ഓർമ്മയ്ക്കായി എത്തിക്കഴിഞ്ഞു. സുധിയുടെ ഓർമ്മ പുതുക്കി ഒരു വർഷമായപ്പോഴേക്കും പ്രേക്ഷകർക്കൊക്കെ തന്നെ വല്ലാത്ത വേദനയായി മാറുന്നു. ഒരു വർഷമായി എന്ന് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴും സുധി ജീവിക്കുകയാണ്. ചിരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെ, കോമഡികളിലൂടെ, സുധി വരാത്ത പരിപാടികളിലൂടെ സുധി ഇപ്പോഴും അവിടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. സുധി ഇല്ല എന്ന് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല. പ്രത്യേകിച്ച് സ്റ്റാർ മാജിക് എന്ന വേദിയിൽ അവിടെ സുധി ഇപ്പോഴും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സുധിയുടെ ഒരു ഇടവും അവിടെയുണ്ട്. അതെവിടെയും പോയിട്ടില്ല. സുധി ഒരിക്കലും ഓർമ്മയാവുകയുമില്ല.
നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ എന്നും സുധി ഉണ്ടായിരിക്കുമെന്ന് പ്രേക്ഷകർ വീണ്ടും വീണ്ടും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.